N S അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. dailyuseenglish നമുക്ക് പഠിക്കാം. അതായത് ദൈനംദിന ഇംഗ്ലീഷ് വാചകങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ. അത് നമ്മൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഇംഗ്ലീഷ് വാക്കുകൾ അല്ലെങ്കിൽ വാചകങ്ങളാണ്. Go and study. Go and study, പോയി പഠിക്കൂ. Believe me. Believe me, എന്നെ വിശ്വസിക്കൂ. Stop running, ഓട്ടം നിർത്തുക. Stop running, ഓട്ടം നിർത്തുക. I don't have it, എന്റെ പക്കലില്ല. I don't have it, എന്റെ പക്കലില്ല. Clean the kitchen, അടുക്കള വൃത്തിയാക്കുക. Clean the kitchen, അടുക്കള വൃത്തിയാക്കുക. Be active, സജീവമായിരിക്കുക. Promise me, എനിക്ക് വാക്ക് തരൂ. Promise me, എനിക്ക് വാക്ക് തരൂ. Do it quickly, വേഗം ചെയ്യൂ. Do it quickly, വേഗം ചെയ്യൂ. Be polite, മര്യാദ പാലിക്കുക. Be polite, മര്യാദ പാലിക്കുക. That won't do, അത് ശരിയാകില്ല. That won't do, അത് ശരിയാകില്ല. Do this now, ഇപ്പോൾ ഇത് ചെയ്യുക. Do this now, ഇപ്പോൾ ഇത് ചെയ്യുക. Do this at least, ഇത് കുറഞ്ഞത് ചെയ്യുക. Do this at least, ഇത് കുറഞ്ഞത് ചെയ്യുക. It simply won't do, ഇത് നടക്കില്ല. It simply won't do, ഇത് നടക്കില്ല. Speed up, വേഗത്തിലാകുക. Speed up, വേഗത്തിലാകുക. Is it easy, ഇത് എളുപ്പമാണോ? Is it easy, ഇത് എളുപ്പമാണോ? Maybe, ഒരു പക്ഷേ. Maybe, ഒരു പക്ഷേ. Stay hopeful. Stay hopeful, പ്രതീക്ഷയോടെ തുടരുക. I forgot, ഞാൻ മറന്നുപോയി. I forgot, ഞാൻ മറന്നുപോയി. So what, അതുകൊണ്ട്. So what, അതുകൊണ്ട്. Fold it, അത് മടക്കൂ. Fold it, അത് മടക്കൂ. Till today, ഇന്ന് വരെ. Till today, ഇന്ന് വരെ. Speak loudly, ഉച്ചത്തിൽ സംസാരിക്കൂ. Speak loudly, ഉച്ചത്തിൽ സംസാരിക്കൂ. Whose house, ആരുടെ വീട്. Whose house, ആരുടെ വീട്. ആസ് യൂഷ്വൽ, പതിവ് പോലെ. ആസ് യൂഷ്വൽ, പതിവ് പോലെ. നോ ഡൗട്ട്, ഒരു സംശയവുമില്ല. നോ ഡൗട്ട്, ഒരു സംശയവുമില്ല. വെരി ഗുഡ്, വളരെ നല്ലത്. വെരി ഗുഡ്, വളരെ നല്ലത്.
Take care, ശ്രദ്ധ പുലർത്തുക. Take care, ശ്രദ്ധ പുലർത്തുക. നോ ടൈം, സമയമില്ല. നോ ടൈം, സമയമില്ല. It's up to you, ഇത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. It's up to you, ഇത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. Believe yourself, സ്വയം വിശ്വസിക്കൂ. Believe yourself, സ്വയം വിശ്വസിക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് ചെറിയ ചെറിയ ഇംഗ്ലീഷ് വാക്കുകളാണ്. അത് നിങ്ങളുടെ ദിവസേനയുള്ള ഇംഗ്ലീഷ് സംഭാഷണങ്ങളിൽ വളരെ പ്രയോജനപ്പെടുന്ന, ആർക്കും, അതായത് തുടക്കക്കാർക്കും വളരെ പ്രധാനപ്പെട്ട കുറേ ഇംഗ്ലീഷ് വാക്കുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. അപ്പോൾ മറ്റുള്ളവരോട് നിങ്ങൾ ഈസി ആയിട്ട് സംസാരിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.